അങ്ങനെ ജാനകിയും വിജയപത്മനും കൂടി ഓണം കൂടാൻ വരികയാണ് കേട്ടോ. കയ്യിൽ ചെറിയൊരു പൊതിയുണ്ടായിരുന്നു. ഇതൊരല്പം ഉപ്പേരിയും ഫ്രൂട്ട്സുമാണ് മായ എന്ന് പറഞ്ഞ് അവരുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളെ കൊണ്ട് ഇത് വാങ്ങിക്കാനുള്ള സാമ്പത്തിക ശേഷിയേ ഉള്ളൂ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അല്ലെങ്കിലും ഏട്ടാ എന്തിനാണ് ഇതൊക്കെ? ഞങ്ങൾ നിങ്ങൾ തരുന്ന സാധനത്തിൻ്റെ വലിപ്പത്തിലല്ല നോക്കുന്നത്, അത് തരുന്ന സ്നേഹമാണ് ഞങ്ങൾക്ക് വലുത്. അപ്പോൾ ഭാനു പറയുന്നുണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത് ഈ ഓണപ്പൂക്കളമാണ്, ഇതാണ് ഞങ്ങളുടെ സമ്മാനം എന്ന് പറയാൻ കേട്ടോ. ആഹാ, ഇത് കൊള്ളാമല്ലോ എന്ന് ജാനകിയും വിജയപത്മനും പറയുന്നുണ്ട്. മുൻപൊന്നും ഇതിൻ്റെ ഭംഗി അത്രയ്ക്കങ്ങ് ആസ്വദിക്കാൻ സാധിച്ചിരുന്നില്ല. ഗായത്രി പറയുന്നുണ്ട്, എല്ലാത്തിനും ഭാവനയായിരുന്നു അന്ന് മുൻകൈ എടുത്തിരുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും ഓണപ്പൂക്കളം ഇവിടെ നിർബന്ധമായിരുന്നു. നമ്മുടെ വീട്ടിലുമുണ്ടല്ലോ രണ്ടാളുകൾ. ഇന്നേ വരെ അത്തപ്പൂക്കളം ഒരുക്കിയത് നമ്മൾ കണ്ടിട്ടുണ്ടോ? മാത്രമല്ല മറ്റുള്ളവരുടെ പോരായ്മകൾ അന്വേഷിച്ച് ഓടി നടക്കുമ്പോൾ നമുക്കും എവിടെ അതിനുള്ള സമയം. ഇപ്പോഴോ അന്ന് കൂടെ നടന്നവരൊന്നും ഇന്ന് കണ്ടാൽ പോലും മൈൻഡ് ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ കടക്കാരല്ലേ, കണ്ടാൽ ചിലപ്പോൾ ക്യാഷ് വല്ലതും ചോദിച്ചാലോ. ആകെ കൂടി കയറി വരാനുള്ള ഇടം ഇവിടെ മാത്രമാണ്. അത് തന്നെ ഭാവനയുടെയും ഗായത്രിയുടെയും നല്ല മനസ്സുകൊണ്ട്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, എന്തായിട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അതൊക്കെ പഴയ കാലങ്ങളല്ലേ, ഇന്ന് നല്ലൊരു ദിവസമായിട്ട് എന്തിനാ ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഈ ഓണം നമ്മളെന്തായാലും പൊടി പൊടിക്കും, എന്നും നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാനുള്ള കുറച്ച് ഓർമ്മകളായിരിക്കും ഈ ഓണം നമുക്ക് എന്നൊക്കെ പറയാണ്. വിജയപത്മൻ ചോദിക്കുന്നുണ്ട്, ഭാമയും ഭാവനയും ഒക്കെ വരില്ലേ? എല്ലാവരും വരും ഏട്ടാ എന്ന് ഗായത്രി പറയാൻ കേട്ടോ. ഇവിടുത്തെ സദ്യവട്ടങ്ങളൊന്നും ആയിട്ടില്ല, അതിനുള്ള ഒരുക്കങ്ങളിലേക്ക് വിളിക്കാൻ വേണ്ടി വന്നതാ ഞാൻ ഇവരെ എന്ന് ഗായത്രി പറയാൻ കേട്ടോ. അപ്പം വിജയപത്മൻ ചോദിക്കുന്നുണ്ട്, സേതു അല്ലേ ഇവിടുത്തെ മെയിൻ പാചകക്കാരൻ, അവനെവിടെ? സേതുവേട്ടൻ ഇല മുറിക്കാനെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഒരു മണിക്കൂറായി, ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല എന്ന് മായം പറയാൻ കേട്ടോ. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് അവിടേക്ക് സൂര്യയുടെ കാർ വന്ന് നിൽക്കുന്നത്. അതിൽ നിന്നും ഭാവനയും ജയയും ദേവനും മാനസയും സൂര്യയും ഇറങ്ങി വരികയാണ് കേട്ടോ. എല്ലാവർക്കും ഹാപ്പി ഓണം എന്നുള്ള വിഷയമാണ്. തിരിച്ചെല്ലാവരും വിഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. മോൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ജാനകി ചോദിക്കുന്നുണ്ട് ഭാവനയോട്. എനിക്കൊരു കുഴപ്പമില്ല എന്ന് ഭാവനയും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗായത്രിയെ വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട് ഭാവന. ശേഷം ജയ പറയുന്നുണ്ട്, മാനസമോളെ നീ ആ വണ്ടിയിരുന്ന സാധനങ്ങളെല്ലാം എടുക്ക്. മാനസ പറയുന്നത്, ഞാൻ ഒറ്റയ്ക്കെടുത്താൽ തീരില്ല ആൻറ്റി, മായച്ചിയും ഭാനും കൂടി എൻ്റെ കൂടെ വാ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി വണ്ടിയിൽ നിന്നും സാധനങ്ങളെല്ലാം പുറത്തേക്ക് എടുക്കുകയാണ് കേട്ടോ. ഗായത്രി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇതൊക്കെ മോളെ നീ വാങ്ങിയത്? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞാനല്ല അമ്മ, ഇതെല്ലാം ആൻറ്റിയുടെ തീരുമാനങ്ങളാണ്, ആൻറ്റിയുടെ ആഗ്രഹങ്ങളാണ് ഇതെല്ലാം എന്ന് പറയാൻ കേട്ടോ. ആൻറ്റിക്ക് ഒരേ ഒരു നിർബന്ധം, ഇത്തവണ ഞങ്ങളുടെ ആദ്യത്തെ ഓണമാണ്, അതുകൊണ്ട് എല്ലാവർക്കും പുതുവസ്ത്രം എൻ്റെ കൈകൊണ്ട് തന്നെ കൊടുക്കണമെന്ന്. ഗായത്രി പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഇവിടെ എത്തിയല്ലോ, അത് തന്നെയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സമ്മാനം, അതിൽ കൂടുതലൊന്നും വേണ്ട എന്ന് പറയാണ്. ജയ പറയുന്നുണ്ട്, ഭാവനയുടെയും സൂര്യയുടെയും ആദ്യത്തെ ഓണം നന്നായിട്ട് ആഘോഷിക്കണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചതാണ്. പിന്നെ ഇടയ്ക്ക് എൻ്റെ അസുഖം, അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഓണമൊന്നും കൂടാൻ പറ്റില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷേ എല്ലാം എൻ്റെ ഭാവന മോളുടെ ഭാഗ്യം. ഇപ്പോൾ ഞാൻ നല്ല സന്തോഷവതിയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു ജയെ, ഇനി അതൊന്നും ഓർക്കണ്ട. ഇപ്പോഴിതാ ഭാവന ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമ്മൾ പരാതികളും പരിഭവങ്ങളും ഒന്നും വേണ്ട. എൻ്റെ ചങ്ങിനെയാണ് ഞാൻ ജയയുടെ കയ്യിൽ ഏൽപ്പിച്ചത്. ഇനി ഭാവനയുടെ കുഞ്ഞ് ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ നമ്മുടെ എല്ലാവരും തിരിച്ച മുഖമായിരിക്കണം ആ കുഞ്ഞ് ആദ്യം കാണേണ്ടത്. അപ്പോഴേക്കും സേതു അവിടെ എത്തി, നിങ്ങളെല്ലാവരും എത്തിയോ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് എല്ലാവരും ഒന്ന് ഹഗ് ചെയ്യുന്നുണ്ട്. ശേഷം ഗായത്രിയുടെ കയ്യിൽ ഇല വെച്ചിട്ട് കൊടുത്ത് പറയാണ്, അമ്മ ഇത്രേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ, ഇനി ഇതെല്ലാവർക്കും തികയുമോ എന്നറിയില്ല എന്ന് പറയാം. അപ്പോൾ ഗായത്രി നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇതെല്ലാവർക്കും തികയില്ല മോനെ. വിജയപത്മൻ പറയുന്നുണ്ട്, വാ നമുക്ക് ആ പറമ്പിൽ പോയിട്ട് വെട്ടാം എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും അതിനു വേണ്ടി പോവാൻ കേട്ടോ. പിന്നീട് ഗായത്രി പറയുന്നുണ്ട്, വേഗം വരൂ, നമുക്ക് വേഗം സദ്യക്കുള്ള ഒരുക്കങ്ങൾ നോക്കാം, ഇല്ലെങ്കിൽ ഇപ്പോഴൊന്നും അത് തീരില്ല എന്ന് പറയാൻ കേട്ടോ.
അപ്പോൾ ജാനകി പറയുന്നത്, നമ്മുടെ കൂടെയുള്ളത് രണ്ട് പാചകക്കാരല്ലേ, സേതുവും പപ്പേട്ടനും, അവരും കൂടി ഒത്തുചേർന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് പറയാണ്. അങ്ങനെ അവർ സദ്യ ഒരുക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ എല്ലാവരും ചേർന്ന്. അപ്പോഴേക്കും സേതുവും വിജയപത്മനും വാഴയില വെട്ടാൻ ഒരുക്കത്തിലാണ് കേട്ടോ. ഓരോ ഇല വെട്ടുമ്പോഴും വിജയപത്മൻ പണ്ട് ഞങ്ങൾ ചെയ്തിരുന്നത് ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു പറഞ്ഞ് പണ്ടത്തെ പുരാണങ്ങൾ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ സേതുവിന്റെ മുന്നിൽ. ഓണസദ്യ ഉണ്ട് കഴിഞ്ഞാൽ പിന്നെ ഓണക്കളി. അനിയനുള്ളപ്പോൾ ഞങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. ഭാവനയുടെ അതേ സ്വഭാവം തന്നെയായിരുന്നു അവനും. എല്ലാവരെയും അവൻ ചേർത്ത് നിർത്തും, എന്താവശ്യം വന്നാലും മുന്നിട്ടിറങ്ങും. ഓണത്തിന് പുതുവസ്ത്രങ്ങളെല്ലാം അവന്റെ വകയായിരുന്നു. അപ്പോൾ സേതു പറയുന്നുണ്ട്, ഭാവനയും അങ്ങനെ തന്നെയാണ് വല്യച്ഛ, അവൾ എന്ത് കിട്ടിയാലും മറ്റുള്ളവർക്കെല്ലാം വാങ്ങും, സ്വന്തമായിട്ട് അവൾ ഒരു കാര്യവും ചെയ്തിട്ടില്ല അവൾക്കായിട്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അവർ ഓരോ ഇലയും വെട്ടി നിരത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അവസാനം സേതു പറയുന്നത്, എന്തായിരുന്നു ഇന്നത്തെ ഓണം നമുക്ക് ഗംഭീരമാക്കണം, ഭാവന എന്നും ഓർക്കുന്ന രീതിയിലായിരിക്കണം നമുക്ക് ഓണം ആഘോഷിക്കാം, അവൾ എല്ലാവർക്കും പുതുവസ്ത്രമായിട്ടൊക്കെയല്ലേ ഇവിടേക്ക് വന്നിരിക്കുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവന അവളുടെ അച്ഛൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിലുള്ള ദീപം തെളിയിക്കാൻ എന്നിട്ട് പ്രാർത്ഥിക്കാൻ കേട്ടോ. എല്ലാവരും അവിടെ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നുണ്ട്. ജാനകിയും ജയം അടക്കമുണ്ട് കേട്ടോ അവിടെ. പിന്നീട് ഭാവന എല്ലാവരെയും വിളിച്ച് ഒന്നിച്ച് നിർത്തുകയാണ് കേട്ടോ. ശേഷം അവൾ ഓണക്കോടി ഓരോരുത്തർക്കായി വിതരണം ചെയ്യാണ്. ആദ്യം തന്നെ ഗായത്രിക്ക് കൊടുക്കും, ശേഷം അവരുടെ അനുഗ്രഹം വാങ്ങുകയാണ്. പിന്നീട് ജാനകിക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ജാനകി അത് കാണുമ്പോൾ ആകെ പകച്ചു നിൽക്കുകയാണ്. എന്നിട്ട് അവർ നിന്ന് കരയാണ്. എന്തിനാ വല്യമ്മ കരയുന്നത്, സന്തോഷമായിട്ട് ഇത് വാങ്ങ് എന്ന് പറയാൻ കേട്ടോ ഭാവന. ജയ പറയുന്നുണ്ട്, അവൾ എല്ലാവർക്കും ഡ്രസ്സ് എടുത്തപ്പോൾ ആദ്യം തന്നെ ഡ്രസ്സ് എടുത്തത് വിജയപത്മനും ജാനകിക്കും വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അവർക്ക് സന്തോഷമാണ്. കരഞ്ഞിട്ട് പറയുന്നുണ്ട്, എനിക്കും രണ്ട് മക്കളുണ്ടല്ലോ, ഇതുവരെ അവർ എനിക്ക് ഇങ്ങനെ കൈനീട്ടം തന്നിട്ടില്ല എന്നൊക്കെ പറയാണ്. ജയ പറയുന്നത്, അവർക്ക് കൊച്ചു പിള്ളേരല്ലേ, അതൊക്കെ ശരിയാവും ജാനകി എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് ഭാവന ഓരോരുത്തർക്കായി കൊടുക്കുന്നുണ്ട്. അവസാനം ഗായത്രിയെ വിളിച്ചിട്ട് ഭരതിനും ഭാമയ്ക്കും അരുന്ധതിക്കും അഭിക്കൊക്കെ ഡ്രസ്സ് കയ്യിൽ ഏൽപ്പിക്കാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ കൂടി ചിരിക്കുകയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഇപ്പോൾ ആരും ഇങ്ങനെ ഒരു പൂക്കളൊന്നും ഒരുക്കാറില്ല, ആർക്കും ഒന്നിനും സമയമില്ലല്ലോ, വീട്ടിൽ ചേരുന്നത് ഒരു പ്രത്യേക രസം തന്നെയാണ് ഇങ്ങനത്തെ രീതികൾ എന്നൊക്കെ പറയാൻ കേട്ടോ. പുറത്താകട്ടെ സേതുവും വിജയപത്മനും കൂടി ഇലയൊക്കെ വെട്ടി വന്ന് സൂര്യയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ഭാമയും അംബാലികയും വന്നിറങ്ങുന്നത്. അവരെല്ലാവരും അംബാലികയെ കാണുമ്പോൾ ആകെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. അംബാലികയുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവർ എന്തോ ദുരുദ്ദേശത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ വിജയപത്മ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എങ്കിലും നല്ലൊരു ദിവസമല്ലേ, ഇനി നമ്മളായിട്ട് പ്രശ്നങ്ങൾക്കൊന്നും പോകണ്ട എന്ന് സേതു പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടി അവരെയും അകത്തേക്ക് സ്വീകരിച്ചിരുത്തുകയാണ് കേട്ടോ. ഭാമയും അംബാലികയും കാണുമ്പോൾ അവിടെയുള്ള എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. ഭാമ വന്നിട്ട് ഭാവനച്ചി എന്നൊക്കെ പറഞ്ഞ് ഭാവനയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്. ഞങ്ങളെത്താൻ വൈകിയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏയ് ഞങ്ങളിപ്പോൾ എത്തിയതേ ഉള്ളൂ എന്ന് ജാനകിയും ജയൊക്കെ പറയുന്നുണ്ട്. ഭരതും അരുന്ധതിയും വന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ജാനകി. അപ്പോൾ ഇല്ല, അവർക്ക് കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ട് അവൾ അടുത്ത ഓണത്തിന് ഉണ്ടാകും എന്നൊക്കെ പറയാം കേട്ടോ ജാനകി. അംബാലിയുടെ കയ്യിലാവട്ടെ ഒരു കവർ പ്രത്യേകം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവരാണെങ്കിലോ ഒരു കളിയാക്കി ചിരിക്കുന്ന രീതിയിലാണ് കേട്ടോ അവിടെ ഇതെല്ലാം നോക്കി കാണുന്നത്. ഭാവനയോടുള്ള ഇവരുടെ സ്നേഹവും സന്തോഷവും അവരുടെ സംസാരം കാണുമ്പോൾ അവൾ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ഇനി അധികമൊന്നും ഉണ്ടാവില്ലടി നിന്റെ ഈ സന്തോഷം, ഇന്നത്തോടു കൂടി നിന്റെ എല്ലാ സന്തോഷവും ഇവിടെ അവസാനിച്ചു വീഴാൻ പോവുകയാണടി എന്നൊക്കെ മനസ്സിൽ വിചാരിക്കാൻ. ഇതെല്ലാം അപ്പുറത്തുനിന്ന് ജയ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ജയക്ക് എന്തൊക്കെയോ ഒരു മോശമായിട്ട് ഫീൽ ചെയ്യാൻ കേട്ടോ അംബാലികയുടെ മുഖഭാവം കാണുമ്പോൾ. അങ്ങനെ ജയ അംബാലികയും മാറി നിൽക്കുമ്പോൾ ജയ സംസാരിക്കുന്നുണ്ട്, നിന്റെ ഈ വരവിന്റെ പിന്നിൽ മറ്റെന്തോ ഉദ്ദേശമാണ്, നിന്റെ മുഖം കണ്ടാൽ തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, ലക്ഷണം കണ്ടിട്ട് നിന്റെ ഉദ്ദേശം മറ്റെന്തോ ആണെന്ന് എനിക്ക് അറിയാം എന്ന് പറയാൻ കേട്ടോ. അംബാലിക പറയുന്നു, എനിക്കെന്തോ ഉദ്ദേശം, നമ്മളെല്ലാവരും ഇവിടെ ഓണം കൂടാൻ വന്നതല്ലേ, എന്നിട്ട് സന്തോഷത്തോടെ ഓണൊക്കെ ആഘോഷിച്ച് ഭക്ഷണം കഴിച്ച് നമ്മൾ പിരിയും, അത്ര തന്നെ എൻ്റെ ഉദ്ദേശം. അല്ലാതെ ജയ ഉദ്ദേശിക്കുന്ന പോലെ പഴയ സ്വഭാവമൊന്നും എനിക്കില്ല, ഞാനതെല്ലാം മാറ്റിവെച്ചു. ഇപ്പോൾ ഞാൻ എൻ്റെ മക്കളും മരുമക്കളുമായി ചെറുമക്കളോടൊത്തൊക്കെ സന്തോഷത്തോടെ ജീവിക്കാനാണ് നിൽക്കുന്നത് എന്നൊക്കെ പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, അങ്ങനെ ആയാൽ അംബാലികക്ക് നല്ലത്, അതല്ല ഇനി ഭാവനയാണ് നിന്റെ ലക്ഷ്യം, അവളോടുള്ള ശത്രുത കാണിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ഈ ജയ ആരാണെന്ന് അംബാലിക അറിയും എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അംബാലിക പറയുന്നു, ജയ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ജയക്ക് ഇപ്പോൾ ഭാവനയോട് ആദ്യമുണ്ടായിരുന്ന മനോഭാവമായിരുന്നു. അവളൊരു അമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞത് മുതൽ ജയക്ക് അവളോടുള്ള സമീപനത്തിൽ മാറ്റം വന്നില്ലേ? അതുപോലെ തന്നെയാണ് ജയ എൻ്റെ കാര്യത്തിൽ. ഭാമ ഒരു കുഞ്ഞിനെ പ്രസവിച്ചതോടു കൂടി എൻ്റെ മനസ്സുമാകെ മാറി. ഇപ്പോൾ എൻ്റെ ലോകം ആ കുഞ്ഞിൻ്റെ കളിയും ചിരിയുമെല്ലാമാണ്, അല്ലാതെ എനിക്കാരോടും പഴുതുപോലെ ശത്രുതയൊന്നുമില്ല എന്നൊക്കെ പറയാൻ. അപ്പോഴേക്കും അപ്പുറത്ത് മാനസയും ഭാനും എല്ലാവരും കൂടി ഭയങ്കര കളിയും ചിരിയും ഒന്നിച്ചിരുന്ന് ഊഞ്ഞാലാടലും അങ്ങനെ ആകെ സന്തോഷവും ബഹളവും എല്ലാം കൂടിയായിരുന്നു കേട്ടോ. അതിനിടയിൽ അംബാലിക ഭാമയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഭാമ നീ എന്തായാലും ഭാവനയ്ക്ക് മധുരമൊന്നും നൽകിയിട്ടില്ലല്ലോ, എല്ലാവർക്കും നീ നമ്മൾ കൊണ്ടുവന്ന ആ ഓണക്കോടി എടുത്തു കൊടുത്തതിന് ശേഷം നീ നിന്റെ കൈകൊണ്ട് തന്നെ ഭാവനയ്ക്ക് മധുരവും നൽകണം എന്നൊക്കെ പറയാണ്. ശരിയമ്മേ എന്ന് പറയാണ് ഭാമ. അതേസമയം അംബാലികയുടെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിന്റെ കൈകൊണ്ട് തന്നെയാവട്ടെ നിന്റെ ചേച്ചിയുടെ ഈ സന്തോഷമെല്ലാം ഒതുക്കി തീർക്കാൻ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ഭാമ കൊണ്ടുവന്ന ഓണക്കോടിയെല്ലാം എല്ലാവർക്കും നൽകുകയാണ്. ശേഷം അവൾ ചേച്ചിക്ക് മധുരം നൽകുകയാണ് കേട്ടോ. അതാട്ടെ ആ കറക്റ്റ് സമയത്ത് തന്നെ ആ ഹലുവ എടുത്തിട്ട് തന്നെയാണ് കേട്ടോ ഭാമ ഭാവനയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഈ സമയത്ത് അംബാലിക ഇതെല്ലാം ഉള്ളിൽ ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുകയാണ്. ചുറ്റും നിന്നവരെല്ലാം സന്തോഷിച്ചിരിക്കുന്നുണ്ട്. കാരണം ഒരിക്കലും ആ ഒരു ഭാമയെ ഈ ഒരു രീതിയിൽ സംശയിച്ചിരുന്നില്ലല്ലോ. മധുരമൊക്കെ കഴിച്ച് വീണ്ടും ഭക്ഷണം കഴിക്കാൻ വേണ്ടി എല്ലാവരും റെഡിയായിരിക്കുക. ആ സമയത്ത് ഭാവനയ്ക്ക് എന്തൊക്കെയോ അസ്വസ്ഥത വയറിനുള്ളിൽ തോന്നുകയാണ്. അവൾ വയറുവേദന കൊണ്ട് കിടന്ന് പുളയാണ് കേട്ടോ. എന്തു പറ്റി, എന്താ മോളെ എന്നൊക്കെ ജയ ചോദിക്കുന്നുണ്ട്. ഏ ഒന്നുമില്ല അമ്മേ എന്നൊക്കെ അവൾ പറഞ്ഞ് പിടിച്ചു നിൽക്കുകയാണ്. പക്ഷെ അവർക്ക് വയറുവേദന കടുത്ത് വരികയാണ്. അങ്ങനെ സൂര്യയും ജയയും ചേർന്ന് പെട്ടെന്ന് തന്നെ ഭാവനയെ ഹോസ്പിറ്റലിൽ എത്തി എത്തിക്കുകയാണ് കേട്ടോ.